ഹലോ ഗായ്സ്, ഇത് നോമ്പിന് മുൻപെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഉമ്മാനിൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴി ഞങ്ങൾ പാണ്ടിക്കാട് അവിടെ ഹോസ്പിറ്റലിൽ നേരെ ഓപ്പോസിറ്റ് ഒരു ചെറിയ ഹോട്ടലുണ്ട്. അവിടെ അടിപൊളി ബീഫും പൊറോട്ടയൊക്കെ കിട്ടുമെന്ന് ഇച്ചിരി പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ കയറിയതാണ്. ഇരിക്കാൻ വലിയ സെറ്റപ്പൊന്നും പ്രതീക്ഷിച്ച് പോകണ്ട, ഉള്ള ഗ്യാപ്പിലൊക്കെ ഞങ്ങൾ ഇരുന്നു. അതുപോലെ ഇച്ചിരി കഞ്ഞിയാണ് കേട്ടോ. കഞ്ഞി അച്ചാറും പപ്പടവും ഒക്കെയാണ്, കയ്പക്കുപ്പേരിയൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പൊറോട്ടയും ബീഫും, നല്ല നാടൻ പൊറോട്ടയും അടിപൊളി ബീഫ്, ഒരു രക്ഷയില്ല കേട്ടോ. ബീഫ് കഴിച്ച് കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ആണ്. അതുവഴി പോവുകയാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. നമ്മളെ പാണ്ടിക്കാട് ഫറൂഖ് ക്ലിനിക്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അല്ലമീൻ എന്തോ ആണ് തോന്നുന്നു പേര് ഹോട്ടലിൻ്റെ. ഒരു കാക്കയും താത്തയും കൂടെ നടത്തുന്ന ചെറിയൊരു ചായക്കട, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും ഇച്ചിറും കുട്ടികളുമാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളങ്ങനെ പൊറോട്ടയൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ ഇറങ്ങി. അപ്പോൾ അതുവഴി പോകുന്ന ആൾക്കാർ ഒന്ന് കയറി ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക കേട്ടോ. ഇപ്പോഴല്ല, നോമ്പൊക്കെ കഴിഞ്ഞ്. ഓക്കെ.